പുലരി വിളക്ക് കൊളുത്തുന്നതേയുള്ളൂ. kochi തുറമുഖത്തിൻ്റെ പുറംകടലിൽ കാത്തുകിടക്കുന്ന കപ്പലിൻ്റെ മുകൾ തട്ടിൽ നിന്നുകൊണ്ട് ഞാൻ കൗതുകത്തോടെ ചുറ്റും കണ്ണോടിച്ചു. പത്തു കൊല്ലത്തിനു ശേഷം വീണ്ടും പിറന്ന നാടിൻ്റെ പടിവാതിക്കലെത്തിയിരിക്കുകയാണ്. അറബിക്കടലിൻ്റെ റാണി പള്ളിക്കുറുപ്പുണർന്നിട്ടില്ല. പടുതിരി കത്തിയ നിലാവിൻ്റെ ചാരം മൂടിയ കടൽ നിലം പടിഞ്ഞു കിടക്കുന്നു ചുളിവീണ മെത്തവിരി പോലെ. നനുത്ത മൂടൽമഞ്ഞിൻ്റെ പട്ടുകൊതുവലയിലൂടെ കാണാം അവ്യക്തമായ കരയുടെ നീലച്ചേലയൂർന്ന മാറിൽ മുത്തുമാലകൾ പോലെ മിന്നിത്തിളങ്ങുന്ന വിദ്യുത് ദീപങ്ങൾ. വിളറിയ അമ്പിളി കുറുനിരകൾ തട്ടിയുലഞ്ഞ ചന്ദനക്കുറി പോലെ പടിഞ്ഞാറിൻ്റെ നെറ്റിയിൽ അടർന്നു വീഴാറായി നിൽക്കുന്നു. മാനത്തെ നീലത്തലേണയിൽ ചിതറിക്കിടക്കുന്ന ഇരുളിൻ്റെ ചുരുൾമുടിയിലെ മുല്ലപ്പൂക്കൾ ഓരോന്നായി വാടിക്കൊഴിയുന്നു. കരയിൽ നിന്ന് ഉപ്പിൻ്റെ ചുവയില്ലാത്ത തണുത്ത കാറ്റ് വീശി. അതിലൊഴുകിയെത്തിയ ഒരു പക്ഷി തലയ്ക്കുമീതെ വട്ടമിട്ട് പറന്ന് തിരിച്ചുപോയി. പ്രകൃതി സ്വാഗതമരുളാനൊഴിയുന്ന പൊൻതാലത്തിലെ നെയ്ത്തിരിനാളം പോലെ. രാജ്യത്തെത്തി അല്ലേ? തൊട്ടടുത്ത് ഇരുമ്പഴി ചാരി നിന്നിരുന്ന annie thomas ഉറക്കെ ആത്മഗതം ചെയ്തു. കേട്ടതായി നടിച്ചില്ല. വർത്തമാനം പറയാനല്ല, മൂകമായി അന്തരീക്ഷത്തിൽ ലയിച്ചു നിൽക്കാനാണ് തോന്നിയത്. ഉഷപ്പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ നട തുറന്ന പോലെ കിഴക്ക് വെളുത്തു. കാവിയുടുത്ത ദിക്കുകളുടെ മുഖം തെളിഞ്ഞു. ധൂപക്കുറ്റിയിൽ നിന്ന് പൊങ്ങുന്ന പുക പോലെ കറുത്ത മേഘശകലങ്ങൾ ചക്രവാളത്തിൻ്റെ മന്ദാരമാരമാലകളിൽ തങ്ങി നിന്നു. എന്താ നാട്ടിലെത്തിയപ്പോൾ നാക്കിറങ്ങിപ്പോയോ മിസ്റ്റർ മേനോന്? annie thomas വീണ്ടും മൗനം ഭഞ്ജിച്ചു. ആ സ്ത്രീക്ക് വർത്തമാനം പറയാതിരിക്കാൻ പ്രയാസമാണ്. നവവിധവയുടെ യാതൊരു ലക്ഷണവുമില്ല. അല്ലെങ്കിൽ നവവിധവകൾ എപ്പോഴും ദുഃഖിച്ചുകൊണ്ടേ ഇരുന്നു കൊള്ളണമെന്നുണ്ടോ? പ്രത്യേകിച്ചും ഇഷ്ടമില്ലാത്ത ദാമ്പത്യമായിരുന്നുവെങ്കിൽ, BINU വിനെ പോലെ. മിസ്റ്റർ മേനോന് ചെവിയും കേൾക്കാതായോ? അവർ വിടുന്ന ലക്ഷണമില്ല. മിണ്ടാതിരിക്കാൻ നിവൃത്തിയില്ലാതായപ്പോൾ മറുപടിക്ക് മുഖവുരയായി ഞാനൊന്ന് ചിരിച്ചു. അതൊന്നുമില്ല, നമ്മുടെ നാടിൻ്റെ ഭംഗി കണ്ടപ്പോൾ അങ്ങനെ നോക്കി നിന്നു എന്ന് മാത്രം. ആന്നോ? ഞാൻ വിചാരിച്ച് വേറെ എന്തൊക്കെയോ ആലോചിച്ച് നിന്നു പോയതാണെന്ന്. അവരുടെ കണ്ണിൽ കുസൃതിയിൽ ചാലിച്ച സഹതാപത്തിൻ്റെ മഷി എഴുതിയിരുന്നുവെന്ന് തോന്നി. അർത്ഥം വെച്ച് തന്നെയാണ് പറയുന്നത്. ഞാൻ മറുപടി പറഞ്ഞില്ല. അർത്ഥമില്ലാതൊന്ന് ചിരിച്ചു. വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു.
ആകാശത്ത് നിന്ന് ഇരുട്ട് വാർന്നുപോയി തുടങ്ങി. കരതെളിഞ്ഞു. പീലി നിവർത്തി നിൽക്കുന്ന തെങ്ങുകൾ, കവിളത്ത് മഞ്ഞൾ പൂശിയ കെട്ടിടങ്ങൾ, കോളുവരമ്പത്തിറങ്ങിയ കൊറ്റികളെപ്പോലെ കഴുത്തു നീട്ടുന്ന ക്രെയിനുകൾ, പൂരപ്പറമ്പിലെ കമ്പക്കാലുകളെ ഓർമ്മിപ്പിക്കുന്ന കപ്പൽ പാമരങ്ങൾ എല്ലാം പരിചിതമാണ്. പക്ഷേ നനവൂറിയ കണ്ണുകൾ അവയിൽ പുതുമ കണ്ടെത്തുന്നു. കൊല്ലം പത്ത് കഴിഞ്ഞുവല്ലോ. പത്ത് കൊല്ലമായി വിനുവിനെ കണ്ടിട്ടും. ഇന്ന് കാണാം. കാണുമ്പോൾ കാണുമ്പോൾ എന്താണ് തോന്നുക? ഹൃദയമെടുത്തു ചാടും തീർച്ച. എന്നിട്ട് ഒരുപക്ഷേ കണ്ണു നിറഞ്ഞിട്ട് അവളെ ശരിക്കൊന്ന് കാണാൻ കൂടി പറ്റിയില്ലെന്ന് വരും. അവളോ? അവൾക്കുണ്ടാവുന്ന ഭാവഭേദം എന്തായിരിക്കും? പണ്ടത്തെ വിനുവല്ല അവളെന്ന്. കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലം അവളെ ആകെ ഉടച്ചു വാർത്തിരിക്കും. അത്ര തിക്തമായ അനുഭവങ്ങളാണല്ലോ അവൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആ കയ്പിലും മധുരിക്കുന്ന ചില ഓർമ്മകൾ ബാക്കി നിന്നിരിക്കില്ലേ? ഇന്ന് എന്നെ കാണുമ്പോൾ തകരത്തിന്മേൽ ചരര് വാരിയിട്ടതുപോലെ കോലാഹലം കൂട്ടിക്കൊണ്ട് ഒരു പറ്റം കാക്കകൾ പറന്നെത്തി പാമരത്തിന്മേലും കമ്പികളിലും ഇരിപ്പ് പിടിച്ചു. ഉറങ്ങിക്കിടന്നിരുന്ന അന്തരീക്ഷം ഞെട്ടിയുണർന്നു. അവയെ കണ്ടപ്പോൾ കുമാരി എഴുതി ചോദിച്ചതോർത്തു. മലയായിൽ കാക്കകളില്ലെന്ന് ഒരു പുസ്തകത്തിൽ വായിച്ചു. അത് ശരിയാണോ കൊച്ചമ്മാമ? singapore ഇലും കാക്കകളില്ലേ? അതേ എഴുത്തിൽ തന്നെയാണ് അവൾ എഴുതിയിരുന്നത്. കൊച്ചമ്മാമൻ അറിഞ്ഞില്ലേ, ജാനു ചേച്ചിയുടെ വീട്ടിലെ ഗീതയുടെ അച്ഛൻ മരിച്ചു. വിമാനം വീണിട്ടാണ് മരിച്ചത്. വിനു ചേച്ചിയും ഗീതയും അടുത്തു തന്നെ നാട്ടിലേക്ക് മടങ്ങും. അത് വായിച്ചപ്പോൾ അത് വായിച്ചപ്പോൾ എനിക്കുണ്ടായ ഭാവഭേദം എന്താണെന്ന് ഇന്നും വ്യക്തമല്ല. കഴിഞ്ഞിട്ട് അഞ്ചെട്ട് മാസമായി എങ്കിലും. പരിചയമുള്ള ഒരാൾക്ക് അപമൃത്യു നേരിട്ടുവെന്ന് കേട്ടാൽ ദുഃഖമുണ്ടായില്ലെങ്കിലും വല്ലായ്മ തോന്നേണ്ടതാണ്. അതുണ്ടായില്ല. പകരം പുറത്ത് പറയാൻ കൊള്ളാവുന്നതല്ല, ആശ്വാസവും അല്പം സന്തോഷവുമാണ് തോന്നിയത്. മൂപ്പരോടെന്തെങ്കിലും ശത്രുതയുണ്ടായിട്ടല്ല, എൻ്റെ വിനോദിനി സ്വതന്ത്രയായല്ലോ എന്ന ചിന്തയാണ് മനസ്സിൽ പൊങ്ങി നിന്നത്. നീചതയായിരിക്കാം, പക്ഷെ സത്യമാണ്. കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായി ഇങ്ങനെയൊരു വൃത്താന്തം കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നില്ലേ എന്ന് വരെ തോന്നി. ചായ കുടിക്കുന്നതിനിടയിലാണ് എഴുത്ത് പൊട്ടിച്ച് വായിക്കാൻ ആരംഭിച്ചത്. വായിച്ചു കഴിഞ്ഞപ്പോൾ ചായ കുടി മുഴുവനാക്കാതെ ചാരുകസേരയിൽ ചെന്ന് കിടന്നു. എഴുത്തു മടിയിൽ വെച്ച് മലർന്നു കിടന്ന് എന്തൊക്കെയോ മനോരാജ്യം കണ്ടു. അർദ്ധരാജ്യമാക്കേണ്ടതില്ലാത്ത മനോരാജ്യം. അതിൽ ഒറ്റ രാജകുമാരിയേയുള്ളൂ, വിനു, എൻ്റെ വിനു. അവൾ ഇപ്പോഴെവിടെയായിരിക്കും?
വടക്കേ ഇന്ത്യയിൽ എവിടെയോ ആയിരുന്നു. ഇപ്പോൾ ചൂളക്കരയിൽ മടങ്ങിയെത്തിയിരിക്കുമോ? അടുത്തു തന്നെ നാട്ടിലേക്ക് വരുമെന്നാണ് കുമാരി എഴുതിയിട്ടുള്ളത്. അടുത്തു തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയായാലും അവൾ എന്നെ കൂടെ കൂടെ ഓർക്കുന്നുണ്ടാവില്ലേ? ഇക്കണ്ട കാലമൊക്കെ കഴിഞ്ഞിട്ടോ? അതും ഇങ്ങനെയൊരു സന്ദർഭത്തിൽ. ഇല്ല, അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് മറ്റൊരാളായിരിക്കും, നാരായണൻകുട്ടി, ഗീതയുടെ അച്ഛൻ. മറ്റാരെയും കുറിച്ച് ചിന്തിക്കാൻ വിനുവിന് അവകാശമില്ല. ആ അവകാശം എന്നേ തീറുകൊടുത്തില്ലേ? അവകാശവും ശരീരവുമൊക്കെ തീറുകൊടുക്കാം, മനസ്സോ? കാലം എങ്ങനെയൊക്കെ തേച്ചു മാച്ചു കളയാൻ ശ്രമിച്ചാലും എന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ മാഞ്ഞു പോകുമോ? ഞാൻ ഇന്നും അവളെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. അന്നത്തെ നോവ് ഇന്നും കരളിൽ നീറി നീറി കിടക്കുന്നു. കരളിൽ നെരിപ്പോടും പേറി എത്ര കാലം ഇടയണം? അതാലോചിക്കുമ്പോഴൊക്കെ ഇടനെഞ്ചത്ത് എന്തോ അടവനുഭവപ്പെടും, ശ്വാസം മുട്ടിക്കുന്ന വേദന. പക്ഷേ ആ വേദനയും മധുരമുള്ളതല്ലേ? അതില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമോ വിലയോ ഉണ്ടാകുമായിരുന്നോ? സ്നേഹത്തിൻ്റെ ആഴം വേദനയുടെ തീക്ഷ്ണതയിലല്ലേ കുടികൊള്ളുന്നത്? മാധുര്യത്തിൽ വേദനയും വേദനയിൽ മാധുര്യവും കണ്ടെത്തുന്ന ഒരത്ഭുത ലഹരിയല്ലേ സ്നേഹമെന്ന് പറഞ്ഞാൽ? ചാരുകസേരയിൽ കിടന്ന് ഞാൻ മൂളിപ്പാട്ട് പാടി. ജീവിതമെന്നല്ല എൻ്റെ സർവസ്വവും കേവലമീ ഞാൻ കൂടിയും പോയി മറകിലും ഇന്നീ മഹൽ പ്രേമദുഃഖം ലസിക്കണം. പ്രേമദുഃഖം, മഹത്തായ പ്രേമദുഃഖം. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി മഴയത്തിട്ട മണ്ണിൻ കട്ട പോലെ കണ്ണുനീരിൽ അലിഞ്ഞലിഞ്ഞു ദ്രവിക്കുക. അതിലും ഒരു സുഖമുണ്ട്. സ്നേഹം ദുഃഖത്തെയും സുഖമായി മാറ്റുന്നു. ദുഃഖമോ? ഇനിയും എന്തിനു ദുഃഖിക്കുന്നു? അവൾ അഞ്ചെട്ട് കൊല്ലത്തെ തടവിനു ശേഷം സ്വതന്ത്രയായില്ലേ? സ്വാതന്ത്ര്യമോ? വൈധവ്യം സ്വാതന്ത്ര്യമായിട്ടാണോ അവൾ ഗണിക്കുക? സ്നേഹിക്കാതെയാണ്, സ്നേഹത്തെ ബലി കൊടുത്തിട്ടാണ് വിവാഹം ചെയ്തതെങ്കിലും അവൾ നാരായണൻകുട്ടിയെ സ്നേഹിക്കാൻ പഠിച്ചിരിക്കില്ലേ? സ്നേഹിക്കാതെ അമ്മയാവുമോ? ആയാൽ പിന്നീട് സ്നേഹിക്കാതിരിക്കാൻ കഴിയുമോ? ഒരേ ജീവിതം പങ്കിട്ട് കഴിഞ്ഞുകൂടുമ്പോൾ കോണും മുഴയും തേഞ്ഞ് ഒരായം ചേരാതിരിക്കുമോ? അവൾ അങ്ങനെ കെട്ടിപ്പടുത്ത സ്നേഹത്തിൻ്റെ ഗോപുരം ഇടിഞ്ഞു വീഴുമ്പോൾ അവളത് സ്വാതന്ത്ര്യമായിട്ടാണോ കണക്കാക്കുക? കഷ്ടം വിജയ, നീ അതിമോഹം കൊണ്ട് ഓരോന്നാലോചിച്ചു പോവുകയാണ്.
മടിയിൽ നിന്ന് എഴുത്തെടുത്ത് വീണ്ടും ഒരാവർത്തി വായിച്ചു. വിനുചേച്ചിയും ഗീതയും അടുത്തു തന്നെ നാട്ടിലേക്ക് മടങ്ങി വരും. വിനുചേച്ചി. വാസ്തവത്തിൽ എനിക്കും വിനുചേച്ചിയാണവൾ. എന്നേക്കാൾ ഒന്നൊന്നര വയസ്സ് മൂപ്പുണ്ട്. പണ്ട് എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് ചേച്ചിയെന്ന് വിളിക്കാൻ അവൾ എന്നെ നിർബന്ധിക്കാറുള്ളതുമാണ്. ഞാൻ കൂട്ടാക്കില്ല. അപ്പോൾ അവൾ എൻ്റെ അമ്മയുടെ അടുത്ത് ആവലാതിപ്പെടും. കണ്ടില്ലേ ഈ VIJAYAN എന്നെ പേര് വിളിക്കണത്? അമ്മ ശാസിക്കും. എടാ, വിനു നിന്നേക്കാൾ മൂത്തതല്ലേ, പിന്നെ നിനക്കവളെ ചേച്ചിന്ന് വിളിച്ചാൽ എന്താ? അമ്മയുടെ പുറകിൽ മറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ അവളെ കൊഞ്ഞനം കാണിക്കും. എന്നിട്ട് സ്വയം നീതീകരിക്കും. അതിനെന്താപ്പോ, വിനു എന്നേക്കാൾ രണ്ട് ക്ലാസ് താഴെയാ. താഴെ പഠിക്കുന്ന കുട്ടിയെ ചേച്ചിന്ന് വിളിക്കാൻ എനിക്ക് നാണാവും. അതിനവൾക്ക് ഉത്തരമില്ല. അവൾ പഠിക്കുന്നത് അഞ്ചിൽ, ഞാൻ ഏഴിലും. അവൾക്കൊരിക്കലും ഒപ്പമെത്താനാവില്ല. അതിന് ഞാൻ തോറ്റിട്ട് വേണ്ടേ? ഒരുപക്ഷേ ഞാൻ തോൽക്കണേ എന്ന് അവൾ ചൂളക്കര ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. കർപ്പൂരം കത്തിക്കാമെന്ന് നേരുന്നുമുണ്ടാവാം. പക്ഷേ എല്ലാ ക്ലാസ്സിലും ഒന്നാമനോ രണ്ടാമനോ ആയി ജയിക്കുന്ന ഞാൻ എങ്ങനെ തോൽക്കാനാ? പോടാ പോ, അമ്മ ശാസിക്കും. പോയി വല്ല പുസ്തകം എടുത്ത് വായിക്ക്, കിണുങ്ങാൻ നിൽക്കാതെ. അമ്മ അപ്പുറത്തേക്ക് പോയാൽ വിനു ഈർഷ്യയോടെ പറയും, അവസ്ഥ മതിയിട്ടോടാ വിജയ, എന്നെ നേരത്തെ സ്കൂളിൽ ചേർക്കാഞ്ഞിട്ടല്ലേ? അതിനും എനിക്ക് തർക്കുത്തരമുണ്ട്. എന്നെ എൻ്റെ അമ്മ രണ്ടു കൊല്ലം മുമ്പ് പെറാഞ്ഞിട്ടല്ലേ? ആലോചിച്ചപ്പോൾ ചിരി വന്നു. ചിരി വന്നുവെന്ന് മാത്രമല്ല, ചിരിച്ചുവെന്നും തോന്നുന്നു. കാരണം അകത്തു കയറി വന്ന REETha ചോദിക്കുകയുണ്ടായി, why so happy? Reetha. ഓ, മൂന്ന് നാല് ദിവസത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് റീത്തയെക്കുറിച്ച് ഓർക്കുന്നത്. കപ്പൽ singapore ഇൽ നിന്ന് വിട്ടതോടെ അവളെക്കുറിച്ചുള്ള ഓർമ്മയും ഏറെക്കുറെ വിട്ടു. അല്ലെങ്കിൽ കഴിഞ്ഞ എട്ടൊൻപത് മാസമായി അവളിൽ നിന്നകലാൻ മനഃപൂർവ്വം ശ്രമിക്കുകയായിരുന്നില്ലേ? വിനു സ്വതന്ത്രയായി എന്ന് കേട്ടതോടെ REETha അധികപ്പറ്റായി തീർന്നു. അല്ലെങ്കിലും അവളെനിക്കാരാ? തൽക്കാലത്തെ ചില ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം ആണോ? അത്രയ്ക്കുള്ള ബന്ധമേ ഉള്ളോ? അല്ല, അതൊക്കെ ഇപ്പോൾ തോന്നുന്നതാണ്. ഏഴെട്ട് മാസം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ജീവിതത്തിൻ്റെ ഒരു ഭാഗം. മിസ്റ്റർ മേനോൻ, മിസ്സിസ് thomas വീണ്ടും ആലോചനയുടെ ചരട് മുറിച്ചു. ഇത്തവണ അതൊരു ശല്യമായി അനുഭവപ്പെട്ടില്ല, അനുഗ്രഹമായിട്ടാണ് തോന്നിയത്. ആലോചനയിൽ കല്ലുകടിച്ച സന്ദർഭമായിരുന്നുവല്ലോ. യെസ്. ഞാൻ മിസ്സിസ് തോമസിൻ്റെ നേരെ മുഖം തിരിച്ചു. എന്തേ പറഞ്ഞത്? ഇനി എത്ര കഴിയണം കരയ്ക്കിറങ്ങാൻ? ടഗ് വന്നിട്ട് വേണം കപ്പൽ കരയ്ക്കടിപ്പിക്കാൻ. എന്താ ധൃതിയായോ? ധൃതി എനിക്കല്ലല്ലോ, അവർ കുസൃതിച്ചിരി ചിരിച്ചു. എന്നെ ആരും കാത്തിരിപ്പില്ല. ഞാൻ മറുപടി പറയാതെ ഒരു ഇളിഭ്യച്ചിരി ചിരിച്ച് നോട്ടം വീണ്ടും തുറമുഖത്തേക്ക് തിരിച്ചു.
കൂറ്റൻ അറ്റക്കഴ പോലെയുള്ള അഴിമുഖം അകലെ കാണാം. ഇരുവശത്തും ബോയകളിട്ട് വേർതിരിച്ച കപ്പൽച്ചാല് അമ്പല നടക്കാവ് പോലെ അങ്ങോട്ട് നയിക്കുന്നു. ചൂളക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ നട പോലെ. ആ നടക്കൽ വെച്ചാണ് വിനുവും ഞാനും കാണാറുള്ളതും കത്തു കൈമാറാറുള്ളതും. ആ നടക്കിന്നും മാറ്റം വന്നിരിക്കില്ല. നാളെ മുതൽ അവളെ അവിടെ വെച്ച് കാണാനൊക്കുമോ? നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ അവൾ പതിവായി അമ്പലത്തിൽ പോകാതിരിക്കില്ല. ഇന്നു രാവിലെയും പോകും. ഇപ്പോൾ എണീറ്റിരിക്കുമോ? നേരം പുലർന്നുവല്ലോ. എണീറ്റിരിക്കും. അല്ലെങ്കിൽ കിടക്കയിൽ ഉണർന്നു കിടന്ന് ഓരോന്നാലോചിക്കുകയായിരിക്കും. മുകളിലത്തെ പടിഞ്ഞാറേ മുറിയിലായിരിക്കും കിടക്കുന്നത്. കെട്ടഴിഞ്ഞ തലമുടി തലയണയിൽ ചിതറിക്കിടക്കുന്നുണ്ടാവും. അവൾക്കിപ്പോഴും പണ്ടത്തെ പോലെ ധാരാളം മുടിയുണ്ടാവുമോ? ഉണ്ടാവും. എവിടെ പോവാനാണ്? പത്ത് കൊല്ലം കൊണ്ട് കുറേയൊക്കെ വ്യത്യാസം വന്നിരിക്കാം. എന്നാലും വളരെയൊന്നും വന്നിട്ടുണ്ടാവില്ല. തടി വെച്ചിട്ടുണ്ടാവുമോ? മിക്ക സ്ത്രീകൾക്കും സംഭവിക്കുന്നതാണല്ലോ. എന്നാലെന്താ, തടിച്ചാലും ചടച്ചാലും അവൾ വിനുവല്ലേ, ഞാൻ സ്നേഹിക്കുന്നവളല്ലേ. അതാണ് കാര്യം. മറ്റൊക്കെ നിസ്സാരം. അവളിപ്പോൾ എന്നെപ്പറ്റി തന്നെയായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. ഉറക്കം തെളിയാത്ത കണ്ണുകൾ പാതിയടച്ച് മയങ്ങിക്കിടക്കുകയാവും. ഉറക്കം തെളിയുകയോ? ഉറങ്ങിയിട്ടേ ഉണ്ടാവില്ല. ഞാൻ വരുന്നുവെന്നറിഞ്ഞതിൽ പിന്നെ പാവം ശരിക്കുറങ്ങിയിരിക്കില്ല. അറിഞ്ഞിട്ടില്ലെങ്കിലോ? അറിയാതിരിക്കില്ല. നാടാകെ അറിഞ്ഞിട്ടും അവൾ അറിഞ്ഞിട്ടില്ലെന്ന് വരില്ല. അറിഞ്ഞപ്പോൾ എന്താണ് അവൾക്ക് തോന്നിയിരിക്കുക? എനിക്ക് തോന്നിയതുപോലെയൊക്കെയാണോ അവൾക്കും തോന്നിയിരിക്കുക? എന്നാൽ കാര്യം ജയിച്ചു. പിന്നെ.